ഹലോ ഗൈസ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ മഞ്ഞൾ നടാൻ വേണ്ടിയിട്ട് ചാക്കിലേക്ക് മണ്ണ് നിറയ്ക്കുന്നൊരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൾ നടുന്നതിന് വേണ്ടിയിട്ടുള്ള മഞ്ഞളിൽ നിന്ന് നല്ല വിത്ത് നോക്കി നമ്മൾ എടുക്കുകയാണ്. ഞങ്ങൾ മഞ്ഞൾ നടുകയാണ്. ഞങ്ങൾ മഞ്ഞൾ നട്ട് കഴിഞ്ഞു. അതിനുശേഷം നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ വാങ്ങി നട്ട പപ്പായയാണ്, റെഡ് ലേഡിയാണ് കേട്ടോ. ഇത് കുറച്ചുകൂടി വലുതാകട്ടെ, അപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് കാണിച്ചു തരാം. പഴുക്കട്ടെ, ഇത് പഴുത്ത് വരുമ്പോൾ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.